ഇപ്പോൾ ഓരോ സിനിമയുടെയും പ്രൊമോഷൻ സമയത്ത് നമ്മൾ എന്താ പറയുക, അതിനെ മാക്സിമം ഗ്ലോറിഫൈ ചെയ്തല്ലേ പറയുക. അങ്ങനെയല്ല, ഈ സിനിമയിൽ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് ഞാൻ റെസ്പോൺസിബിൾ ഫാദർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാം, ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കല്ല, ഒരു നടൻ എന്ന നിലയ്ക്കല്ല, ഞാനൊരു ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛൻ എന്ന നിലയ്ക്ക്, രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇതിലെ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂത്തിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്ന് കരുതി മുതിർന്നവർക്ക് വേണ്ടിയുള്ള അല്ല എന്നർത്ഥമില്ല, മുതിർന്നവർ കണ്ടോട്ടെ, പക്ഷേ യൂത്തിന് വേണ്ടി ഒരുപാട് വിഷയങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ വളരെ സേക്രഡായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഇപ്പോൾ ഒരു കൗൺസിലിങ്ങോ ഒന്നുമില്ല, അങ്ങ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കടക്കുന്നവരെ അവരവരുടെ വ്യക്തി താല്പര്യങ്ങൾ വെച്ച് പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് ഒരു 2 മാസം കഴിയുന്നതിന് മുമ്പ് ഡിവോഴ്സിലേക്കൊക്കെ നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു നല്ല ഒരു കലാസൃഷ്ടിയാണ്, എൻ്റർടൈനറാണ് ഈ സിനിമ ആഭ്യന്തര കുറ്റവാളി. അത് തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.